63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ പ്രതിഭകളോടൊപ്പമുള്ള യാത്ര ഞങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ഐശ്വര്യയാണ്. കഴിഞ്ഞ 3 തവണ തുടർച്ചയായി സംസ്ഥാന കലോത്സവത്തിനെത്തുകയും മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് നേടുകയും ചെയ്ത പ്രതിഭയാണ്. ഐശ്വര്യയുടെ വിശേഷങ്ങൾ ചോദിക്കാം, അവരുടെ പാട്ടും നമുക്ക് കേൾക്കാം. ഐശ്വര്യ, 3 തവണയായല്ലേ? അപ്പം ആദ്യം 10ാം ക്ലാസ്, പിന്നെ +1, ഇപ്പോൾ +2. എന്താണ് ആദ്യമായിട്ട് പറയാനുള്ളത്?
നല്ല ഞാനിത് ഇവിടെ എത്താൻ കാരണം തന്നെ എൻ്റെ സ്കൂളിലെ ചൂച്ചുക്ക എന്ന് പറഞ്ഞൊരു സാറും പിന്നെ എൻ്റെ പാട്ടിൻ്റെ ഗുരുനാഥനായ ദേവദാസൻ പള്ളിപ്പുറം എന്ന് പറഞ്ഞ സാർ, പിന്നെ അച്ഛനും എല്ലാവരും സപ്പോർട്ടും സ്കൂളിലെല്ലാവരും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും ഉണ്ട് എന്നെ ടീച്ചേഴ്സിനെയും.
ഏത് സ്കൂളിലാണെന്ന് ഞാൻ പറഞ്ഞില്ല, മോള് പറഞ്ഞു.
ഞാൻ CHMHSS Elayavoor, Kannur.
ആ, ഓക്കെ. ഇത്തവണ ഏത് പാട്ടാണ് പാടിയത്?
ഞാൻ മോയിൻകുട്ടി വൈദ്യരുടെ ഒരു മദിനിന്റെ മലയിൽ നിന്നെടുത്ത വരികളാണ്.
അതൊന്ന്.
ഓക്കെ, ശരി. മതമേ മതിത്ത് പൊർപ്പതി ജാതക പുലിമാർ ഷഹീദ മർത്തബകൾ കുറുക്കിട ചേരും ലക്ഷണമുറ്റേ നാദർ പദവികൾ മെത്തേ കത്തനുൾ ബൈത്തിൽ എത്തി നിലപ്പതായേ പാരിതം മത്തിര കുഫറും വെത്തൽ ഉറ്റിത്തരിപ്പതായേ ചിദംബലി കൊട്ട് ബൻപിളി കൂറ്റുശർത്തി അശരത്തിൽ മുട്ടി ചേർന്ന തരം തരം പടായുധങ്ങളും തോക്ക് വെട്ടി തോക്ക് വെട്ടി മതമേ മതിത്ത് പൊർപ്പതി ജാതക പുലിമാർ ഷഹീദ ഷഹീദ.
നേരത്തെ ഉറുദു ഗസലിലൊക്കെ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷം അല്ലേ? ഇതിലേതാ ഏറ്റവും താല്പര്യമുള്ള ഏതാ, ഗസലാണോ മാപ്പിളപ്പാട്ടാണോ?
മാപ്പിളപ്പാട്ടിനോട് കുറച്ചും കൂടി. ഗസല് ഫസ്റ്റ് ടൈം കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് നിന്നതാ.
ഇത്തവണ ജില്ലയിൽ മത്സരിച്ചിരുന്നോ ഗസൽ?
ജില്ലയിൽ തേർഡ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ചെറിയ ഗസൽ കൂടി പാടി വൈൻഡപ്പ് ചെയ്യാം.
ഗുൽഷൻ ഗുൽഷൻ ज़िक्र है उनका, महफिल महफिल चर्चा है। गुलशन गुलशन ज़िक्र है उनका, महफिल महफिल चर्चा है। जब से शहर में आए हैं वो हंगामा सा बरपा है। गुलशन गुलशन ज़िक्र है उनका,
അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്, ഇനിയും വിജയങ്ങൾ നേടാൻ സാധിക്കുമെന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.